Kanhangad block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പാണന്തോട് പൊതുവ്യായാമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. kanhangad ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അജാനൂർ പാണന്തോട് നിർമ്മിച്ച പൊതുവ്യായാമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. kanhangad MLA E Chandrasekharan ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയ കാലത്ത് വേണ്ടത്ര ആഹാരം കഴിക്കാൻ പോലും വകയില്ലെങ്കിൽ ഇപ്പോൾ ഏത് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം അതുകൊണ്ട് കഴിയുന്നത്ര തിന്നും. 3 തവണയൊന്നുമല്ല, ചില സ്ഥലത്ത്, ഞാൻ ആ സ്ഥലത്തിന്റെ പേരൊന്നും പറയുന്നില്ല, kasargod ജില്ലയല്ല, പുറത്ത് ചിലയിടത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ പ്രാതൽ കഴിച്ചു, ഒരു 10:30 മണി കഴിയുമ്പോൾ രണ്ടാമതൊരു എടുക്കലുണ്ട്. ഒരു 1, 1:30 ആകുമ്പോൾ ആ ഉച്ചക്കത്തെ എടുത്തു. അപ്പോൾ എത്രയായി? 3. ഒരു 4, 4:30, 5-ന്റെ ഉള്ളിൽ നാലാമത്തെ എടുത്തു. ഒരു 7:30 8 ആകുമ്പോൾ അഞ്ചാമത്തെ എടുത്തു. പിന്നെ ഏഴര ഉറക്കം പിടിക്കാനില്ല. അവ കണ്ടമാനം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. നിയന്ത്രിക്കണം അത് എന്നാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സ്വമേധയാ നമ്മുടെ ഭക്ഷണം നിയന്ത്രിക്കുകയും.
kanhangad block panchayat president MK Vijayan അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷാനജ് PV പദ്ധതി വിശദീകരിച്ചു. kanhangad block panchayat vice president KV Sreelatha, kanhangad block panchayat member MG Pushpa, kanhangad block panchayat member Lakshmi Thampan, kanhangad block panchayat secretary Harikrishnan S, Sanoop V, advocate V Girish എന്നിവർ സംസാരിച്ചു. kanhangad block panchayat member A Damodaran സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.